കാട്ടുപന്നിയിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ചെറുപുഴ പഞ്ചായത്ത് പൂർണ്ണ പരാജയമാണെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടത്തിയ പന്നികളെ പിടികൂടുന്ന പ്രവൃത്തി പ്രഹസനമായി മാറിയെന്നും ഇത് യഥാർത്ഥത്തിൽ പന്നികളെ കൃഷിയിടത്തിലേക്ക് ഓടിക്കുന്ന പ്രവൃത്തിയായി മാറിയതായും ജമീല പറഞ്ഞു.
ത്തിലെ ഒന്നാം വാർഡ് കൊല്ലാട താമസിക്കുന്ന AG Sulaiman എന്നിവരുടെ പറമ്പിൽ കഴിഞ്ഞ ദിവസം കാട്ടുപന്നി ആക്രമണത്തിൽ നശിപ്പിച്ച നേന്ത്രവാഴ കൂട്ടം കാണുന്നതിനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. 100-300ഓളം നേന്ത്രവാഴ ഇവിടെ നശിപ്പിച്ചതായി കാണുന്നുണ്ട്. നമ്മുടെ പ്രദേശത്തെ മലയോര മേഖലയിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി വന്യമൃഗ ശല്യങ്ങൾ കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ കർഷകർ പൊറുതിമുട്ടുകയാണ്. കർഷകരും അതുപോലെ കൃഷി വകുപ്പും പല വിദ്യകളും പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും കാട്ടുപന്നികളുടെ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പന്നിപിടുത്തത്തിന് ഷൂട്ടർമാരെ ഒന്ന് രണ്ട് വാർഡുകളിൽ ഇറക്കുകയും നിലവിൽ പകൽ സമയങ്ങളിൽ കാടുകളിൽ പ്രവേശിച്ച് നിലവിലുള്ള പന്നികളെ കണ്ടെത്തുകയും
കാട്ടിൽ നിന്ന് ഇളക്കി വിട്ട് നാട്ടിലേക്കാക്കി.
പക്ഷേ കാട്ടുപന്നികളെല്ലാം ഇളക്കി വിട്ട് ഒന്ന് രണ്ട് വാർഡുകളിൽ മറ്റുള്ള പറമ്പുകളിലേക്ക് ഒരു ശല്യം ചെയ്യുന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. വെറും പ്രഹസനം എന്ന് തന്നെ പറയാം. പകൽ സമയങ്ങളിൽ ഷൂട്ടർമാർ വന്ന് നമ്മുടെ പഞ്ചായത്തുകളിലെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്നത് രാത്രി സമയങ്ങളിലാണെങ്കിൽ ആയിരക്കണക്കിന് പന്നികളെ നമുക്ക് നശിപ്പിക്കാമായിരുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാരും അതുപോലെ പഞ്ചായത്തുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു പുതിയ നിയമ നിർമ്മാണ സംവിധാനം കൊണ്ടുവന്ന് നമ്മുടെ പ്രദേശത്തെ കർഷകരെ രക്ഷപ്പെടുത്തേണ്ട രീതിയിലുള്ള മാർഗം എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം എന്നാണ് പറയുവാനുള്ളത്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.